അടിമാലി കല്ലാർ മാങ്കുളം റോഡിൽ മാങ്കുളം വിരിപാറയ്ക്ക് സമീപം വാഹനാപകടം വിനോദസഞ്ചാരികളുമായി എത്തിയ മിനി ബസ് പാതയോരത്തേക്ക് മറിഞ്ഞു നിരവധി വിനോദസഞ്ചാരികൾക്ക് പരിക്കേറ്റു പരിക്കേറ്റവരെ അടിമാലിയിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് കല്ലാർ മാങ്കുളം റോഡിൽ വിരിപ്പാറയ്ക്കും കൈനഗരിക്കും ഇടയിലാണ് അപകടം സംഭവിച്ചത് ഇറക്കം ഇറങ്ങി വരുന്നതിനിടയിൽ മിനി ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് പാതയോരത്തേക്ക് മറിയുകയായിരുന്നു അപകടമുണ്ടായ ഉടൻ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി വാഹനത്തിലുണ്ടായിരുന്ന നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു അപകടത്തെ തുടർന്ന് രണ്ടുപേർ വാഹനത്തിനിടയിൽ കുടുങ്ങിയിരുന്നു വാഹനം ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയാണ് ഇവരെ പുറത്തെടുത്തത് മുതൽ റോഡിൽ കൊടും വളവുകളും കുത്തിറക്കവുമാണ് ഈ ഇറക്കം അവസാനിക്കുന്ന ഭാഗത്താണ് അപകടം സംഭവിച്ചത് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം അപകടത്തിൽ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു നാട്ടുകാരുടെയും അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്